ദൈവത്താൽ വിളിച്ചുകൂട്ടപ്പെട്ടവരുടെ സമൂഹമാണ് സഭ. യേശുക്രിസ്തുവിന്റെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും സ്ഥാപിക്കപ്പെട്ട ക്രൈസ്തവ വിശ്വാസം തിരുസഭയിലൂടെ അനേകർക്ക് പകർന്നു കൊടുക്കാൻ പരിശുദ്ധാത്മാവ് ഇടയാക്കി. നിത്യജീവിതത്തിന്റെ പ്രത്യാശയിൽ തങ്ങളുടെ വിശ്വാസം ജനതകൾക്ക് കൈമാറുന്നതിൽ ആവേശവും ആനന്ദവും ഉള്ളവരായിരുന്നു ആദിമസഭയിലെ വിശ്വാസികൾ. തങ്ങളുടെ കുടുംബങ്ങൾ സുവിശേഷ പ്രഘോഷണ വേദിയാക്കിയും തങ്ങളുടെ വിശ്വാസം ലിഖിത രൂപങ്ങളാക്കിയും വിശ്വാസം സംരക്ഷിക്കുകയും സഭയെ പടുത്തുയർത്തുകയും ചെയ്ത ആദിമസഭയുടെ ജീവിത സാക്ഷ്യങ്ങളിലൂടെയുള്ള ഫെയ്ത്ത് ബിൽഡേഴ്സിന്റെ ഈ എപ്പിസോഡിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. സുവിശേഷ പ്രഘോഷണത്തിനായി ഏക മനസ്സോടെ ഇറങ്ങിത്തിരിച്ച ക്രൈസ്തവ ദമ്പതികളായിരുന്നു അക്വീലയും പ്രിശിലയും. ദൈവം തങ്ങൾക്ക് തന്ന ഭൗതിക നേട്ടങ്ങളും കഴിവുകളും സമ്പത്തും പൂർണ്ണമായും സുവിശേഷത്തിനു വേണ്ടി അവർ പ്രയോജനപ്പെടുത്തി. തങ്ങളുടെ കാലങ്ങളിൽ ക്രൈസ്തവ വിശ്വാസത്തെ സംരക്ഷിക്കുന്നതിലും മറ്റുള്ളവർക്ക് പകരുന്നതിലും ആ ദമ്പതികൾ ബദ്ധശ്രദ്ധരായിരുന്നു.
കോറിന്തോസിലെ പൗലോസിന്റെ സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് വേദിയൊരുക്കിയവരും ദൈവവചനത്തിനായി തങ്ങളുടെ ജീവിതങ്ങൾ സമർപ്പിച്ചവരുമായിരുന്നു അക്വീലയും പ്രിസ്കില്ലയും. AD 52 ക്ലാവുദിയോസിന്റെ കൽപ്പന പ്രകാരം യഹൂദരെ റോമിൽ നിന്നും നാടുകടത്തിയതിനാൽ സ്വദേശം വിട്ട് കൊറിന്തോസിൽ വന്ന് താമസമാക്കിയ ദമ്പതികളായിരുന്നു അവർ. സുവിശേഷത്തോടുള്ള ആ ദമ്പതികളുടെ തുറവിയും മറ്റുള്ളവരിലേക്ക് സുവിശേഷം എത്തിക്കാനുള്ള അവരുടെ ദാഹവും എടുത്തു പറയേണ്ടതാണ്. വിശുദ്ധ പൗലോസിനോടൊപ്പം അവർ കൂടാരപ്പണി ചെയ്ത് ഉപജീവനമാർഗം കണ്ടെത്തി. സുവിശേഷ പ്രവർത്തനങ്ങൾക്കുള്ള തുറന്ന വേദിയായി അവർ തങ്ങളുടെ ഭവനം സമർപ്പിച്ചു. ക്രൈസ്തവ ആരാധനയുടെയും കൂട്ടായ്മയുടെയും കേന്ദ്രമായി അവരുടെ ഭവനം രൂപാന്തരപ്പെട്ടു. ലോകം കണ്ട ഏറ്റവും വലിയ സുവിശേഷ മിഷനറിയായിരുന്ന പൗലോസിന്റെ സുവിശേഷ പ്രവർത്തനങ്ങളിൽ ഈ ദമ്പതികൾ പൂർണ്ണമായ പിന്തുണയും പ്രോത്സാഹനവും നൽകി.
എഫേസോസിലേക്കുള്ള വിശുദ്ധ പൗലോസിന്റെ സുവിശേഷ യാത്രയിൽ അദ്ദേഹത്തെ അനുയാത്ര ചെയ്ത മിഷനറി ദമ്പതികളായിരുന്നു അക്വീലയും പ്രിഷില്ലയും. എഫേസോസിൽ വെച്ച് ആ ദമ്പതികൾ തങ്ങളുടെ ഭവനത്തിൽ വെച്ച് അപ്പോളോസിന് ദൈവത്തിന്റെ മാർഗം പ്രബോധിപ്പിച്ചു കൊടുത്തതായി വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം വായിക്കുന്നു. യേശുക്രിസ്തുവിൽ തന്റെ സഹപ്രവർത്തകരെന്നും തന്റെ ജീവനു വേണ്ടി ജീവൻ പണയപ്പെടുത്തിയവരുമെന്നാണ് വിശുദ്ധ പൗലോസ് അവരെ വിശേഷിപ്പിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിലെ ആദ്യ മിഷനറി ദമ്പതിമാരായി വിവരിക്കപ്പെടുന്ന ഈ ദമ്പതികൾ ഒരുമിച്ച് രക്തസാക്ഷിത്വം വരിച്ചതായാണ് പാരമ്പര്യങ്ങൾ വ്യക്തമാക്കുന്നത്.
അപ്പസ്തോലന്മാരുടെ സുവിശേഷ പ്രവർത്തനങ്ങളിൽ സവിശേഷമാംവിധം ഭാഗഭാഗിത്വം വഹിച്ച വ്യക്തിയായിരുന്നു ആദിമസഭയിലെ ഡീക്കനായിരുന്ന പീലിപ്പോസ്. തന്റെ കുടുംബത്തെ സുവിശേഷ തീക്ഷ്ണതയിൽ വളർത്തുന്നതിലും പീലിപ്പോസ് ശ്രദ്ധ പുലർത്തിയിരുന്നു.
വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞവനും എന്നാണ് വിശുദ്ധ ഗ്രന്ഥം പീലിപ്പോസിനെ വിശേഷിപ്പിക്കുന്നത്. സ്തേഫാനോസിന്റെ മരണശേഷം പീലിപ്പോസ് സമരിയായിലെ ഒരു നഗരത്തിൽ ചെന്ന് അവിടെയുള്ളവരോട് ക്രിസ്തുവിനെപ്പറ്റി പ്രഘോഷിച്ചു. പീലിപ്പോസിന്റെ വാക്കുകൾ കേൾക്കുകയും അവൻ പ്രവർത്തിച്ച അടയാളങ്ങൾ കാണുകയും ചെയ്ത ജനക്കൂട്ടം അവൻ പറഞ്ഞ കാര്യങ്ങൾ ഏക മനസ്സോടെ ശ്രദ്ധിച്ചു. അദ്ദേഹത്തിന്റെ വചനപ്രഘോഷണ വേദികളിൽ അശുദ്ധാത്മാക്കൾ തങ്ങൾ ആവേശിച്ചിരുന്നവരെ വിട്ട് ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് പുറത്തുപോയി. അനേകം തളർവാദ രോഗികളും മുടന്തന്മാരും സുഖം പ്രാപിച്ചു. മാന്ത്രികവിദ്യ നടത്തിക്കൊണ്ടിരുന്ന ശിമയോൻ എന്നൊരുവൻ ആ നഗരത്തിൽ ഉണ്ടായിരുന്നു. ദൈവരാജ്യത്തെക്കുറിച്ചും യേശുക്രിസ്തുവിന്റെ നാമത്തെക്കുറിച്ചും പീലിപ്പോസ് പ്രസംഗിച്ചപ്പോൾ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും വിശ്വസിച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. മാന്ത്രികനായിരുന്ന ശിമയോൻ പോലും ജ്ഞാനസ്നാനം സ്വീകരിച്ച് പീലിപ്പോസിന്റെ കൂടെ ചേർന്നു. ഒരിക്കൽ കർത്താവിന്റെ ദൂതന്റെ കൽപ്പനയനുസരിച്ച് പീലിപ്പോസ് ജെറുസലേമിൽ നിന്ന് ഗാസയിലേക്കുള്ള പാതയിൽ സുവിശേഷ പ്രഘോഷണാർത്ഥം യാത്ര തിരിച്ചു. അപ്പോൾ എത്യോപ്യക്കാരനായ ഒരു ഷണ്ഡൻ അതുവഴി തന്റെ രഥത്തിലിരുന്ന് ഏശയ്യായുടെ പ്രവചനഗ്രന്ഥം വായിച്ചു പോകുകയായിരുന്നു. ആ രഥത്തെ സമീപിച്ച് അതിനോട് ചേർന്ന് നടക്കാൻ ആത്മാവ് പീലിപ്പോസിനോട് പറഞ്ഞു. പീലിപ്പോസ് ഷണ്ഡനോട് യേശുക്രിസ്തുവിനെപ്പറ്റി പ്രസംഗിച്ചു. പീലിപ്പോസിൽ വെളിപ്പെട്ട ജ്ഞാനവും വിശ്വാസ തീക്ഷ്ണതയും ഷണ്ഡനെ ക്രിസ്തുവിലേക്ക് ആകർഷിച്ചു. അപ്പോൾ തന്നെ ആ എത്യോപ്യക്കാരൻ സ്നാനം സ്വീകരിച്ചു.
What matters is who you now choose to be. Are you ready?
Do you believe in Jesus Christ, the Son of God, who died on the cross and rose again on the third day? I do.
കർത്താവിന്റെ ആത്മാവ് പീലിപ്പോസിനെ അവിടെ നിന്ന് സംവഹിച്ചു കൊണ്ടുപോയി. ഷണ്ഡൻ പിന്നീട് അവനെ കണ്ടില്ല.
Then it is true.
Peelipose എല്ലാ നഗരങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് സുവിശേഷം പ്രസംഗിച്ച ശേഷം കേസറിയയിൽ എത്തി. പീലിപ്പോസ് തന്റെ കുടുംബത്തെ സുവിശേഷവൽക്കരണത്തിനായി പ്രത്യേകം പ്രതിഷ്ഠിച്ചിരുന്നു. കന്യകമാരും പ്രവചനവരം ലഭിച്ചവരുമായ 4 പുത്രിമാർ പീലിപ്പോസിന് ഉണ്ടായിരുന്നു. ആദിമസഭയിൽ അവരും സുവിശേഷ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതായും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരുന്നതായും ചരിത്രകാരനായ എവുസേബ്യൂസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
യൂറോപ്പിൽ ആദ്യം ക്രൈസ്തവ മതം സ്വീകരിച്ച വനിതയായി വിശുദ്ധ ഗ്രന്ഥം രേഖപ്പെടുത്തിയിട്ടുള്ളത് ലിദിയയാണ്. താൻ അറിഞ്ഞ സുവിശേഷ സത്യങ്ങൾക്കായി അവൾ തുടർന്നുള്ള തന്റെ ജീവിതം മാറ്റിവെക്കുകയും ചെയ്തു.
ദൈവഭക്തയായ ഒരു ഉത്തമ ക്രൈസ്തവ കുടുംബിനിയായിരുന്നു ലിദിയ. അന്നത്തെ സമൂഹത്തിൽ ഏറെ മതിക്കപ്പെട്ടിരുന്ന പട്ടുവിൽപ്പനയായിരുന്നു അവളുടെ തൊഴിൽ. സമ്പത്തും ഉയർന്ന ആഭിജാത്യവും അവളെ ദൈവഭയത്തിലും വിശ്വാസത്തിലും നിന്ന് വ്യതിചലിപ്പിച്ചില്ല. പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാൻ കർത്താവ് ലിദിയായുടെ ഹൃദയത്തെ തുറന്നു. കുടുംബസമേതം ജ്ഞാനസ്നാനം സ്വീകരിച്ച അവൾ തുടർന്ന് സുവിശേഷ വേലയിൽ സജീവ പങ്കാളിയായി. അവളുടെ സമ്പത്തും വീടും സ്വത്തും അവൾ സുവിശേഷ വേലയ്ക്കായി സമർപ്പിച്ചു. പൗലോസിന്റെ ഫിലിപ്പിയിലെ ശുശ്രൂഷകളിൽ ഉടനീളം അവൾ പിന്തുണയും പ്രോത്സാഹനവും നൽകിക്കൊണ്ടിരുന്നു. കുടുംബമായുള്ള പ്രേഷിത വേലയ്ക്ക് ഉത്തമ മാതൃകയായാണ് ലിദിയയെ വിശുദ്ധ ഗ്രന്ഥം വരച്ചുകാട്ടുന്നത്.
കുടുംബം ഗാർഹിക സഭയാണ്. അവിടെയാണ് വിശ്വാസത്തിന്റെ ആദ്യ പാഠങ്ങൾ നൽകപ്പെടുന്നത്. പ്രാർത്ഥനയുടെയും പ്രേഷിത പ്രവർത്തനത്തിന്റെയും ദൈവവിളിയുടെയും ചൈതന്യം നൽകപ്പെടുന്നത് കുടുംബങ്ങളിലാണ്.
വിശ്വാസത്തിൽ പുതിയ തലമുറയെ ആഴപ്പെടുത്തേണ്ടതും വളർത്തേണ്ടതും കുടുംബമാകുന്ന ഗാർഹിക സഭകളിലാണ്. ആദിമസഭയുടെ അംഗങ്ങളായി തീർന്നവർ തങ്ങളുടെ കുടുംബങ്ങൾ ക്രൈസ്തവ വിശ്വാസത്തിന്റെ പ്രഘോഷണ വേദികളാക്കാൻ ഉത്സുകരായിരുന്നു.
അവരുടെ കുടുംബങ്ങൾ ലോകത്തിൽ വിശ്വാസനാളങ്ങൾ ജ്വലിപ്പിച്ചു. തങ്ങളുടെ വാക്കുകൾ കൊണ്ടും മാതൃക കൊണ്ടും ദൈവം ഭരമേൽപ്പിച്ച മക്കളെ വിശ്വാസ പ്രഘോഷകരാക്കാനുള്ള ദൗത്യം ഓരോ ക്രൈസ്തവ ദമ്പതികൾക്കും ഉണ്ട്. കുടുംബത്തിൽ ആരംഭിക്കുന്ന പ്രേഷിതവേല വിശ്വാസ കൈമാറ്റത്തിലും സഭാ വളർച്ചയിലും നിർണായക പങ്ക് വഹിക്കുന്നു. കുടുംബം ക്രൈസ്തവ ജീവിതത്തിന്റെ പ്രഥമ വിദ്യാലയവും പരിശീലന വേദിയുമാണ്. കുടുംബത്തിലെ പ്രാർത്ഥനയും വിശ്വാസ പാരമ്പര്യങ്ങളുടെ ആചരണങ്ങളും ആണ് വിശ്വാസ പോരാളികളായ പുതിയ തലമുറയെ വാർത്തെടുക്കുന്നത്.
സുവിശേഷ രചയിതാവ് എന്ന നിലയിലും സുവിശേഷ പ്രവർത്തകൻ എന്ന നിലയിലും സഭയ്ക്ക് നിസ്തുല സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തിത്വമാണ് വിശുദ്ധ മർക്കോസ്. പൗലോസിന്റെയും പത്രോസിന്റെയും സുവിശേഷ പ്രവർത്തനങ്ങളിൽ സഹപ്രവർത്തകനായി മർക്കോസ് തന്റെ വിശ്വാസത്തിന് ജീവിതകാലം മുഴുവൻ സാക്ഷ്യം നൽകി.
ഒരു യഹൂദനായി ജനിച്ച വിശുദ്ധ മർക്കോസ് തിരുസഭയുടെ ആദ്യകാല വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ച വ്യക്തിയായിരുന്നു. വിശുദ്ധ പൗലോസിന്റെ ഒപ്പം അന്ത്യോക്യായിലേക്കുള്ള യാത്രയിലും ഒന്നാം പ്രേഷിത യാത്രയിലും മർക്കോസ് ഒരു സഹപ്രവർത്തകനായി ശുശ്രൂഷ ചെയ്തു. പൗലോസ് റോമിൽ ആദ്യമായി തടവിലാക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ അഭാവം അറിയിക്കാതെ മർക്കോസ് സുവിശേഷ പ്രവർത്തനങ്ങൾ തുടർന്നതായി വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം വായിക്കുന്നു. സുവിശേഷ ശുശ്രൂഷകളിലുള്ള മർക്കോസിന്റെ തീക്ഷ്ണതയെ തന്റെ ലേഖനങ്ങളിൽ വിശുദ്ധ പൗലോസ് അഭിനന്ദിക്കുന്നുണ്ട്. വിശുദ്ധ പത്രോസിന്റെ കൂടെയും മർക്കോസ് സുവിശേഷ വേലകളിൽ പലപ്പോഴും വ്യാപൃതനായിരുന്നു. വിശുദ്ധ പത്രോസിന്റെ സഹചാരിയും ശിഷ്യനും തർജിമക്കാരനുമായി മർക്കോസ് വർത്തിച്ചിരുന്നതായി ചരിത്രം രേഖപ്പെടുത്തുന്നു. വിശുദ്ധ പത്രോസിന്റെ റോമിലെ സുവിശേഷ പ്രഘോഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിശുദ്ധ മർക്കോസ് തന്റെ സുവിശേഷം രചിച്ചത് എന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. ഈജിപ്തിലെ അലക്സാൻഡ്രിയയിലെ മെത്രാനായി അദ്ദേഹം തന്റെ ശുശ്രൂഷകൾ തുടർന്നു. അവിടെ നിലനിന്നിരുന്ന വിജാതീയ ബലിയർപ്പണ രീതികളെ എതിർത്ത വിശുദ്ധ മർക്കോസിനെ കഴുത്തിൽ കയറുകെട്ടി തെരുവിലൂടെ മരിക്കുന്നതുവരെ വലിച്ചിഴച്ചതായാണ് പാരമ്പര്യങ്ങൾ വ്യക്തമാക്കുന്നത്.
വിജാതീയനായിരുന്നിട്ടും വിശ്വാസത്തിലേക്ക് കടന്നു വന്ന ശേഷം സഭയ്ക്ക് സുവിശേഷ ഗ്രന്ഥങ്ങൾ സമ്മാനിച്ചവനായിരുന്നു വിശുദ്ധ ലൂക്ക. വിശുദ്ധ പൗലോസിന്റെ സുവിശേഷ പ്രഘോഷണ വേദികളിലും ലൂക്ക സന്നിഹിതനായിരുന്നു.
ഒരു ഗ്രീക്ക് വംശജനായി സിറിയയിലെ അന്ത്യോക്യയിൽ ജനിച്ച ലൂക്ക ഒരു വിജാതീയനായിരുന്നു. വിശ്വാസത്തിലേക്ക് കടന്നുവന്ന അദ്ദേഹത്തിന്റെ തൂലിക സംഭാവനകളായിരുന്നു വിശുദ്ധ ലൂക്കായുടെ സുവിശേഷവും അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകവും. വിജാതീയരുടെ സുവിശേഷവൽക്കരണത്തിന് ലൂക്ക വലിയ പ്രാധാന്യമാണ് തന്റെ ഗ്രന്ഥങ്ങളിൽ നൽകുന്നത്. നല്ല സമരിയക്കാരന്റെ ഉപമയും വിജാതീയ വിധവയുടെ വിശ്വാസത്തെയും പറ്റി ലൂക്കായുടെ സുവിശേഷമാണ് നമുക്ക് അറിവ് നൽകുന്നത്. ലൂക്ക വിദഗ്ധനായ ഒരു വൈദ്യൻ കൂടിയായിരുന്നു. ഏതാണ്ട് AD 51 ത്രോവാസിൽ വെച്ച് ലൂക്ക വിശുദ്ധ പൗലോസിനോടൊപ്പം സുവിശേഷ യാത്രകളിൽ പങ്കുചേർന്നു. വിശുദ്ധ പൗലോസിന്റെ വിശ്വസ്ത സഹപ്രവർത്തകനായിരുന്ന ലൂക്ക അദ്ദേഹം റോമിൽ തടവിലാക്കപ്പെട്ടപ്പോഴും സുവിശേഷ പ്രഘോഷണം തുടർന്നു. തടവറയിൽ നിന്നെഴുതിയ ലേഖനത്തിൽ ലൂക്ക മാത്രം തന്റെ ഒപ്പം ഉള്ളതായി പൗലോസ് വിവരിക്കുന്നുണ്ട്. ഒരു പ്രഗത്ഭനായ ചിത്രകാരനായി കരുതപ്പെടുന്ന ലൂക്ക വരച്ചതായി വിശ്വസിക്കുന്ന പരിശുദ്ധ മറിയത്തിന്റെ ചിത്രങ്ങളും വണക്കത്തിലുണ്ട്. വൈദ്യന്മാരുടെയും ചിത്രകാരന്മാരുടെയും മധ്യസ്ഥനായി ആദരിക്കപ്പെടുന്ന അദ്ദേഹം തന്റെ 84-ാമത്തെ വയസ്സിൽ ബോയട്ടിയ എന്ന സ്ഥലത്ത് വെച്ച് മരണമടഞ്ഞതായാണ് ചരിത്രം വ്യക്തമാക്കുന്നത്.
സുവിശേഷ പ്രഘോഷണം ഓരോ ക്രൈസ്തവന്റെയും ധർമ്മമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം വായിക്കുന്നു, ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗകനില്ലാതെ എങ്ങനെ കേൾക്കും?
തങ്ങൾ കണ്ടതും കേട്ടതുമായ കാര്യങ്ങളും രക്ഷയിലേക്കുള്ള വഴികളും മറ്റുള്ളവരെ അറിയിക്കാനായി അവ എഴുതി സൂക്ഷിച്ചവരായിരുന്നു വിശുദ്ധ മർക്കോസും ലൂക്കായും. അനേകർക്ക് വിശ്വാസത്തിലേക്കുള്ള വാതിലായും ദുഃഖങ്ങളിൽ ആശ്വാസമായും രോഗങ്ങളിൽ സൗഖ്യമായും ദൈവവചനത്തിന്റെ ശക്തി സഹസ്രാബ്ദങ്ങൾക്ക് ശേഷവും ഒളിമങ്ങാതെ ശോഭിക്കുന്നു. സുവിശേഷ പ്രഘോഷണത്തിനും ലോകത്തിൽ സഭയുടെ പ്രേഷിത വൃത്തിക്കുമായി നിയോഗിക്കപ്പെട്ട ഓരോ ക്രൈസ്തവരും തങ്ങളുടെ വിളിയോട് വിശ്വസ്തത പുലർത്തേണ്ടത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. ദൈവവചനത്തിലൂടെ യേശുവിനെ അനേകർക്ക് പകരുന്ന വിശ്വാസ ദീപങ്ങളായി ജ്വലിക്കുന്ന ഒരു പുതിയ തലമുറ വാർത്തെടുക്കപ്പെടട്ടെ. ക്രൈസ്തവരുടെ ജീവിത സാക്ഷ്യവും വചനപ്രഘോഷണവും അനേകരെ വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും വളർത്തുകയും ചെയ്യട്ടെ.
വിശ്വാസം പടുത്തുയർത്താനായി സർവവും ത്യജിച്ച വിശ്വാസ പോരാളികളായ നമ്മുടെ പൂർവികർ നമുക്ക് മാതൃകയാകട്ടെ. കുടുംബമായി പ്രേഷിതവേല ചെയ്യുന്ന ഈ തലമുറയുടെ വിശ്വാസ സംരക്ഷകരായി നമുക്ക് രൂപാന്തരപ്പെടാം. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അനിവാര്യതയും ശ്രേഷ്ഠതയും അനന്യതയും ഈ തലമുറയ്ക്ക് പകർന്നു നൽകുന്ന വിശ്വാസ കാവൽക്കാരായി നമുക്ക് മാറാം. ഫെയ്ത്ത് ബിൽഡേഴ്സിന്റെ ഈ എപ്പിസോഡ് പൂർണ്ണമാകുന്നു. നന്ദി.
സർവം ത്യജിച്ചു നിങ്ങൾ ക്രിസ്തുവെ വരിച്ചു നിങ്ങൾ. സർവം ത്യജിച്ചു നിങ്ങൾ ക്രിസ്തുവെ വരിച്ചു നിങ്ങൾ. വചനമാം വാളുമായി ലോകമെങ്ങും സാക്ഷിയാ.